മലയാള സിനിമയിൽ കരിയർ തുടങ്ങി തമിഴിലും തെലുങ്കിലും Bollywood ഇലും വിജയിച്ചു നിൽക്കുന്ന താരമാണ് dulquersalman. സംവിധായകരുടെ ഒരു നീണ്ട നിര തന്നെ താരത്തിനെ കാത്തു നിൽക്കുന്നുണ്ടെങ്കിലും വളരെ സെലക്റ്റീവായി മാത്രമേ സിനിമ ചെയ്യൂ എന്ന ഉറച്ച തീരുമാനത്തിലാണ് ദുൽഖർ. എന്നാൽ നടന്റെ വാപ്പച്ചിയും മലയാളത്തിന്റെ മെഗാസ്റ്റാറുമായ mammootty ഒന്നിനൊന്ന് മികച്ച കഥാപാത്രങ്ങളും പ്രൊജക്ടുകളുമായി ആകെ തിരക്കിലാണ്. എന്നും കഴിയുന്നത്ര സിനിമകളിൽ അഭിനയിക്കണം എന്നതാണ് തന്റെ ചിന്ത എന്ന് പലപ്പോഴും ലെജൻഡറി നടൻ തന്റെ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സമീപകാലത്ത് മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വിജയങ്ങളൊന്നായി മാറിയിരിക്കുകയാണ് dulquersalman നിർമ്മിച്ച ലോക. എന്നാൽ ആ സന്തോഷത്തിനൊപ്പം ഒന്നിനു പിറകെ ഒന്നായി തിരിച്ചടികളും ഈ സമയത്ത് ദുൽഖറിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഭൂട്ടാൻ വാഹനക്കടത്തിലെ ആരോപണവും ED റെയ്ഡും അടക്കമുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട് ദുൽഖർ പ്രതിസന്ധിയിലായി. ദുൽഖർ സൽമാനെ തകർക്കാനുള്ള സംഘടിതമായ ഗൂഢാലോചനയാണോ ഈ വിവാദങ്ങൾക്ക് പിന്നിൽ എന്നൊരു ചോദ്യമുണ്ട്. സംവിധായകൻ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനൽ ദുൽഖർ നേരിടുന്ന പ്രശ്നങ്ങൾ വിശദീകരിക്കുകയാണിപ്പോൾ. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെ: ലോകയുടെ വിജയത്തിൽ സന്തോഷിച്ചു നിൽക്കുമ്പോഴാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ദുൽഖർ സൽമാന്റെ വ്യക്തി ജീവിതത്തെയും സിനിമാ ജീവിതത്തെയും കളങ്കപ്പെടുത്തുന്ന തരത്തിൽ വന്നിരിക്കുന്നത്. ദുൽഖർ അറിഞ്ഞുകൊണ്ട് വരുത്തിവെച്ചതല്ല ഇതൊന്നും. സമയം മോശമായപ്പോൾ സാഹചര്യങ്ങൾ പ്രതികൂലമായി. ദുൽഖറിനെ സംബന്ധിച്ച് ഏറ്റവും മാനസിക വിഷമം നേരിട്ടത് പിതാവിന് വന്ന അസുഖമാണ്. എന്നാൽ പ്രാർത്ഥനയും ചികിത്സയും ഒരുമിച്ച് ചേർന്നപ്പോൾ അദ്ദേഹം അതിൽ നിന്നെല്ലാം മുക്തി നേടി. വീണ്ടും അഭിനയ ജീവിതം ആരംഭിച്ചിരിക്കുന്നു. mammootty യെ പോലെ വളരെ ആലോചിച്ച് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് mammootty. എന്നിട്ടും ചില വിവാദങ്ങളുണ്ടായി. ദുൽഖർ നായകനായ വരനെ ആവശ്യമുണ്ടെന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ കഥാപാത്രം ഒരു പട്ടിയെ പ്രഭാകര എന്ന് വിളിക്കുന്നുണ്ട്. ഇത് തമിഴ്നാട്ടിൽ ദുൽഖറിനെതിരെ വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് ഉണ്ടാക്കി. LTT നേതാവ് വേലുപ്പിള്ള പ്രഭാകരനെ അപമാനിച്ചു എന്നായിരുന്നു ആരോപണം. എന്നാൽ പട്ടണപ്രവേശനം എന്ന ചിത്രത്തിൽ നിന്നുള്ളതാണ് ആ പേരെന്ന് പറഞ്ഞ് ദുൽഖറിന് മാപ്പ് പറയേണ്ടി വന്നു. വർഷങ്ങൾക്ക് മുൻപുള്ള മറ്റൊരു ആരോപണം ആയിരുന്നു നിത്യമേനോനുമായുള്ള സൗഹൃദത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിച്ചത്. അതിന് nithyamenon തന്നെ മറുപടി നൽകി. ദുൽഖർ നല്ല സുഹൃത്താണ്. തന്നോട് എപ്പോഴും സംസാരിക്കുന്നത് ഭാര്യയെയും മകളെയും കുറിച്ചുമാണ്. എത്ര സംസാരിച്ചാലും മതിയാകില്ല അദ്ദേഹത്തിന്. ഭാര്യയെയും മകളെയും അത്രത്തോളം സ്നേഹിക്കുന്ന ഒരാളാണ് ദുൽഖർ. ഗോസിപ്പുകളിൽ 1% പോലും സത്യമില്ലെന്നും നിത്യ പറഞ്ഞു. ദുൽഖറിന്റെ പേരിലുള്ള മറ്റൊരു ആരോപണമാണ് ഭൂട്ടാനിൽ നിന്ന് കാർ കടത്തിയെന്നത്. അതിന്റെ പേരിൽ വീട്ടിലും ഓഫീസിലും റെയ്ഡ് നടന്നു. mammootty ക്ക് കാറുകളോടുള്ള ഇലക്ട്രോണിക് സാധനങ്ങളോടുമുള്ള ഭ്രമം എല്ലാവർക്കും അറിയാം. അതിനേക്കാൾ എത്രയോ മേലെയാണ് ദുൽഖറിന് കാറുകളോടുള്ള ഭ്രമം. കാക്കനാട് കുറേ സ്ഥലം വാങ്ങി അവിടെ 30ഓളം കാറുകൾക്കായി ആധുനിക സജ്ജീകരണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ സ്വന്തമാക്കിയ ലാൻഡ് റോവറിന്റെ പേരിൽ വിവാദവും കോടതിയും EDയും ആകെ ജഗപൊക. മോഹൻലാൽ ഫാൽക്കെ അവാർഡ് വാങ്ങിയ ആ ദിവസം ആ സന്തോഷം പങ്കിടാനാകാതെ mammootty ക്കും ദുൽഖറിനും വേദനയുള്ള ദിവസമായി മാറി. കാരണം mammootty യുടെ വീട്ടിലും ഓഫീസുകളിലും ED അന്ന് റെയ്ഡ് നടത്തുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ചിലർ ദുൽഖറിനെതിരെ നുണപ്രചാരണങ്ങൾ അഴിച്ചുവിട്ടു. ദുൽഖർ ചോദ്യം ചെയ്യലിനിടെ പൊട്ടിക്കരഞ്ഞുവെന്നും കാല് പിടിച്ച് അപേക്ഷിച്ചുവെന്നും ദുൽഖർ ഇന്ന് തന്നെ അകത്തു പോകുമെന്നും ഉണ്ട തിന്നുമെന്നും അന്ന് ചിലർ പറഞ്ഞ് ആഹ്ലാദിക്കുകയും ചെയ്തു. ദുൽഖർ ഹൈക്കോടതിയിൽ വേദനയോടെ പറഞ്ഞത് തനിക്ക് സ്വർണ്ണക്കടത്ത്, ലഹരിമരുന്ന്, രാജ്യവിരുദ്ധ പ്രവർത്തനം എന്നിവയുമായി ബന്ധമുണ്ടെന്ന് ചിലർ പറഞ്ഞു പരത്തുന്നു. താൻ അത്തരത്തിലൊന്നും ചെയ്യുന്ന ആളല്ല എന്ന് പറയുകയുണ്ടായി. ഇന്ന് മലയാള സിനിമയിലെ ഏറ്റവും സംശുദ്ധമായ ജീവിതം നയിക്കുന്നവരാണ് ദുൽഖർ സൽമാനും പ്രണവ് മോഹൻലാലും. ദുൽഖർ നക്കാപ്പിച്ച പണത്തിന് വേണ്ടി വണ്ടിയുടെ ടാക്സ് വെട്ടിക്കില്ല. പണത്തിനോട് ദുൽഖറിന് ആർത്തിയില്ല. അതേസമയം നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് കാർ കടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി നടൻ ദുൽഖർ സൽമാനെ 2 കാറുകളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. ഓപ്പറേഷൻ നുംകോർ എന്ന് പേരിട്ട് നടത്തിയ പരിശോധനയിലാണ് ദുൽഖർ അടക്കമുള്ളവരുടെ പക്കൽ നിന്നും കസ്റ്റംസ് കാറുകൾ പിടികൂടിയത്. ഈ സംഭവത്തിൽ ശാന്തിവിള ദിനേശും പ്രതികരിച്ചിരുന്നു. സുരേഷ് ഗോപി അടക്കം പ്രതിയായ പോണ്ടിച്ചേരി നികുതി വെട്ടിപ്പ് കേസ് പോലെ ലളിതമായിരിക്കില്ല ദുൽഖർ നേരിടാനിരിക്കുന്ന നടപടിയെന്നാണ് ശാന്തിവിള ദിനേശ് അന്ന് പറഞ്ഞത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. 5 തലമുറയ്ക്ക് തിന്നാനുള്ള കാശ് 2 മക്കൾക്കായി mammootty എന്ന സൂപ്പർ സ്റ്റാർ സമ്പാദിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് മഞ്ചേരിയിലെ ഒരു കേസില്ലാത്ത വക്കീലായിരുന്നെങ്കിലും ഒന്നും നടക്കില്ല. mammootty യുടെ മകൻ ഇപ്പോൾ 10 തലമുറയ്ക്കുള്ളത് സമ്പാദിക്കുന്നുണ്ട്. 30 കോടി മുടക്കി 280 കോടി നേടുന്ന സിനിമ പോലും ദുൽഖറിനുണ്ട്. ബാപ്പ ഒരു കാർ പ്രേമിയാണ്. പുതിയ കാർ എത്ര കോടി ഇറക്കിയാലും അദ്ദേഹം സ്വന്തമാക്കും. എന്നിട്ട് 369 എന്ന നമ്പർ ഇടും. കുറച്ചു കാലം ഓടിച്ച് അദ്ദേഹം അത് വിൽക്കും. അത് പറയുന്ന വിലയ്ക്ക് വാങ്ങി ഗമയിൽ കൊണ്ടു നടക്കാൻ പണമുള്ള ചില ചെക്കന്മാർ കേരളത്തിലുണ്ട്. ഇങ്ങനെ ഏറ്റവും കുറഞ്ഞത് അദ്ദേഹം ഒരു 100 കാറെങ്കിലും വിറ്റിട്ടുണ്ടാകും. അങ്ങനെ പറഞ്ഞാൽ ശരിക്കും അദ്ദേഹത്തിനൊരു നാണക്കേടാണ്. വീട്ടിൽ ഗ്യാരേജ് പണിതാണ് അദ്ദേഹം കാറുകൾ നിരത്തിയിട്ടിരിക്കുന്നത്. നിന്ന് പടുക്കുന്ന അപ്പന്റെ മോൻ നടന്ന് പടുക്കുമെന്ന് ചൊല്ലുണ്ട്. അങ്ങനെ നടന്ന് പടുക്കുകയാണ് മകൻ. വാപ്പയുടെ കാർ പ്രേമം മകനുമുണ്ട്. മൂപ്പരുടെ വീട്ടിലും ഉണ്ട് ഗ്യാരേജ്. ലൊട്ടിലൊടക്ക് കന്നഡ ചിത്രങ്ങൾ അത് മലയാളത്തിലാക്കി വിതരണം ചെയ്ത് അരിക്കുള്ള ഉണ്ടാക്കുന്ന കുറച്ച് ആളുകൾ മലയാളത്തിലുണ്ട്. ഇപ്പോൾ അതെല്ലാം വലിയ വിലയ്ക്ക് വാങ്ങി അവതരിപ്പിച്ച് അതിലും കാശുണ്ടാക്കുകയാണ് ദുൽഖർ. ഇത്തരം സിനിമകളിൽ വാങ്ങി ഡബ് ചെയ്ത് തിയേറ്ററിൽ ഇറക്കിയിരുന്ന ഒരു മുതലാളി എന്നോട് പറഞ്ഞത് നമ്മുടെയൊക്കെ വയറ്റിലടിക്കുകയാണ് ഈ ദുൽഖർ എന്ന്. അയാളും mammootty യും കൂടി എത്രയായിരം കോടി ഉണ്ടാക്കിയിട്ടുണ്ടാകും. അവരിപ്പോൾ നമ്മുടെ വയറ്റത്തടിക്കുകയാണെന്ന്. പൈസ വന്ന് കയറുമ്പോൾ ഏതൊക്കെ വഴിക്ക് കൂടുതൽ പൈസ ഉണ്ടാക്കാമെന്ന ആക്രാന്തം കൊണ്ടായിരിക്കാം. വാപ്പയേക്കാൾ വലിയ ബ്രാൻഡ് അംബാസിഡറാണ് ദുൽഖർ. പല ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്ത് കാശുണ്ടാക്കുന്നുണ്ട്. യൂസഫ് അലിയേക്കാൾ വലിയ പണക്കാരനാകണം എന്ന് ചിന്തിക്കുന്നുണ്ടാകും. ആവട്ടെ, 1500 കോടിയൊക്കെ ഉണ്ടാകട്ടെ. അതിനുവേണ്ടി അവൻ എന്തും ചെയ്യും. എന്നാൽ ദുൽഖറിനോട് ഒരു കാര്യമേ പറയാനുള്ളൂ. 2 കാറിൽ ദുൽഖറിന് ഒരുമിച്ച് യാത്ര ചെയ്യാനാകില്ല. ഗ്യാരേജിൽ 50 കാർ വാങ്ങിയിട്ടാലും എല്ലാത്തിനും ഒരുമിച്ച് പോകാൻ പറ്റുമോ? നടൻ സൂര്യ ചെയ്യുന്നത് പോലെ സക്കാത്ത് ചെയ്യണമെന്നൊന്നും 5 നേരം നിസ്കരിക്കുന്ന ദുൽഖർ ചെയ്യേണ്ടതില്ല. സിനിമ കൊണ്ട് ജീവിതം നയിക്കാൻ ശ്രമിക്കുന്നവന്റെ പാത്രത്തിൽ കൈയിട്ട് വാരാതിരുന്നാൽ മതി. ഭൂട്ടാനിൽ നിന്നും വലിയ വിലയുള്ള ആഡംബര കാറുകൾ നിസ്സാര വിലയ്ക്ക് ഏജന്റായി വഴി നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് കഴിഞ്ഞ കുറച്ച് വർഷമായി കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു വരികയും ഇപ്പോൾ കടുത്ത നടപടിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. ആ ലിസ്റ്റിൽ ദുൽഖറും ഇടം പിടിച്ചുവെന്നത് സങ്കടകരമാണ്. നിസാൻ കാർ ഇറക്കണമെങ്കിൽ വില കൊടുത്ത് ഇറക്കേണ്ട. വലിയ ഗേറ്റും മതിലും വെച്ചാൽ ഫാൻസുകാർക്ക് മനസ്സിലാവില്ലായിരിക്കും. എന്നാൽ ഉദ്യോഗസ്ഥർക്കെല്ലാം അറിയാം. ദുൽഖറിന്റെ വീട്ടിൽ കയറി ചികഞ്ഞ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ 2 കാറുകൾ എടുത്തു കൊണ്ടുപോയി. കസ്റ്റംസിന്റെ കൂടെ ed കൂടി എത്തുമ്പോൾ കോടികളുടെ കണക്കും അതൊക്കെ എങ്ങനെ ചെലവഴിച്ചുവെന്നുമൊക്കെ ദുൽഖർ പറയേണ്ടി വരും.